ഹായ് ബായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിന്ന് താനൂർ കടപ്പുറത്തേക്ക് പോയതാണ്. നല്ല വെയിലും വെളിച്ചമൊക്കെ കണ്ടപ്പോൾ അന്ന് വാർത്തയിലുണ്ടായിരുന്ന അവർക്ക് കടലിൽ ഇറങ്ങാനുള്ള അലോഡ് കിട്ടിയിട്ടുണ്ടെന്ന്. വെയിലും വെളിച്ചമൊക്കെ ഉണ്ടായാൽ നല്ല മീൻ ഉണ്ടാവും. അപ്പോൾ താനൂരിലേക്ക് പോയതാണ്. ഇന്നത്തെ താനൂരിലെ കാഴ്ചകളുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ വെത്തളിൻ്റെ ചാകര വിട്ടിട്ടുണ്ട്, കണ്ടമാനുണ്ട്. ചില ഭാഗത്തൊക്കെ നെത്തോളി എന്നാണ് പറയുക, നെത്തോലി നെത്തോലി എന്ന് പറയും. ഞങ്ങളെ ഭാഗത്തൊക്കെ അതിന് പറയൽ ബത്തൽ എന്ന് പറയും, കരിബത്തൽ. കുറേ ദിവസമായിട്ട് മഴയൊക്കെ ആയിട്ട് കടലിൽ പോവാതെ ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. ഇന്നവരുടെ സന്തോഷം കണ്ടിട്ട് അവർ വളരെയധികം ആഹ്ലാദത്തിൽ സന്തോഷത്തിലാണ്. ബത്തളിൻ്റെ ചാകര അങ്ങോട്ട് പെട്ടിട്ട് കണ്ടോക്കി എത്ര പോര മീനാണ്. ഓരോ ബോക്സുകൾ നിറച്ച് വെച്ച് കണ്ടോ, മറ്റേ മീനില്ലാത്ത ഭാഗങ്ങളിലേക്ക് കയറ്റി അയക്കാനുള്ളതാണ്.
ഞാൻ നോക്കണ്ടേ.
കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. ഓരോരുത്തരും ഓരോ ഭാഗത്ത് മീനാണ്ടെന്ന് നോക്കണ, നല്ല പിടക്കണ. ഐസൊന്നും ഇട്ടിട്ടില്ല. ഇനി ഇത് കൊണ്ടുപോയിട്ട് ഐസ് ഇട്ടിട്ട് ബോക്സിലാക്കിയിട്ട് ദൂരെ മീനില്ലാത്ത ഭാഗങ്ങളിലേക്ക് കയറ്റിയേക്കും. അവിടെ മീനുണ്ടാകുമ്പോൾ ഇങ്ങോട്ടയക്കും, ഇവിടുന്ന് അങ്ങോട്ടയക്കും. അങ്ങനെ എവിടെ നോക്കിയാലും കണ്ടോ ബോക്സുകൾ നിറച്ച് വെച്ചിരിക്കും.
എന്നാ പോണ പോണ.
നമ്മൾ മീൻ കൂട്ടാനുള്ള മീൻ വാങ്ങി. പക്ഷെ അവിടെ ഇത് ഹോൾസെയിലാണ്, ഇത് വലിയ കച്ചവടക്കാർക്ക് വേണ്ടി നിറച്ച് വെച്ചാണ്, അത് നമുക്ക് കിട്ടില്ല. ഇവിടുന്ന് കൂട്ടാൻ മീൻ വാങ്ങിയിട്ട് അവിടെ കൊണ്ടുവന്ന് വിൽക്കണുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ചെറിയ കൊട്ടയിൽ കണ്ടാ വള്ളങ്ങളിൽ നിറച്ച് മീനാണ്. കോരി കോരി കൊണ്ടുവരിക, നിറക്കണ്ടല്ലേ, കോരി നിറക്കണം നിറച്ച് ഒരൊറ്റ ഒരായിരം ആയിരത്തഞ്ഞൂറ് ആയിരത്തി ഇരുന്നൂറൊക്കെ കൊടുക്കേണ്ടി വരും ഓരോ ബോക്സിന്.
അവരുടെ സുഹൃത്തുണ്ടായിരുന്നു യൂനുസ് എന്ന് പറയും. അദ്ദേഹത്തെ തന്നെ അങ്ങനെ പോയതാ.
മക്കളെ, ഇന്ന് അരിവത്തള
അവരെ കണ്ടാൽ നമുക്ക് ഫ്രീ ആയിട്ട് മീൻ കിട്ടും.
താനൂർ വെത്തളിൻ്റെ ചാകര.
മൂപ്പരെ അവിടെ തിരഞ്ഞിട്ട് കാണില്ല. ഒരു ഹോൾസെയിൽ വാങ്ങിയിട്ട് കയറ്റി അയക്കലാണ്. നമ്മൾ എന്ത് ചെയ്തു, കൂട്ടാനുള്ള മീൻ അതിൻ്റെ അപ്പുറത്തുനിന്ന് വാങ്ങി.
ഇവിടെയാണ് അതുണ്ടാവുന്നത്, അവിടെ അല്ലേ?
ഇരുന്നൂറ് റുപ്യക്ക് ഒരു അഞ്ചാറ് കിലോ മീൻ കിട്ടിയാണ്. പക്ഷെ നല്ല മണങ്ങുണ്ടായിരുന്നു. മണങ്ങ് നൂറ് റുപ്യക്ക് വാങ്ങി. പിന്നെ ഫലാഫീൻ ഫലാഫീലുണ്ടല്ല, ഫലാമീൻ എന്ന് പറയും. അതിൽ തോലൊക്കെ പൊളിച്ചിട്ടുണ്ട്, പൊരിക്കാൻ നല്ല രസമാണ്. നൂറ് റുപ്യക്ക് അതും വാങ്ങി. വെത്തൽ വാങ്ങിയില്ല. വെത്തൽ ഇതിൻ്റെ മുമ്പ് ഇവിടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ വാങ്ങിയില്ല. ഏതായാലും ഇവിടെ താനൂരിൻ്റെ ഇന്ന് ഭയങ്കര ഇതാണ്. വേറെ എവിടെ ഉണ്ടാറിയില്ല. ഇന്ന് ചാകര വിട്ടിട്ടുണ്ട് ഇവിടെ. കാരണം കുറച്ച് ദിവസമായിട്ട് മഴ തന്നെയായിരുന്നല്ലോ, പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ.
ഇതവിടെ ഉണ്ടാവല്.
അപ്പം എന്നാലും വെയിലും വെളിച്ചമൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ പോയി നോക്കിയതാണ്.
അതാക്കണേ അവിടെ
കുറേ ആളുകൾ അവിടെ വല കെട്ടുന്നുണ്ട്. ഞങ്ങളോട് ചോദിച്ചു വല തുന്നാൻ പോരണോ?
ആ ആ പുള്ളി സെറ്റാണ്
നമുക്ക് അറിയുന്ന പണിയല്ലല്ലോ, ഓരോരുത്തർക്കും ഓരോരോ പണിയല്ലേ, ഓരോരോ പണിയെടുക്കുന്നു.
ആ വണ്ടീൻ്റെ അവിടെ.
ഏതായാലും അതിമനോഹരമായ കാഴ്ചയാണ്, കാണേണ്ടത് തന്നെയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഇത്തരത്തിലുള്ള നല്ല രസമുള്ള വീഡിയോകളുമായിട്ട് ഞങ്ങൾ വരും. നിങ്ങളെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഈ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. Hi, bye. Okay, thank you.